അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പരിശുദ്ധമാക്കപ്പെട്ടിട്ടുള്ള മുഹറം മാസത്തിലെ വെള്ളിയാഴ്ച രാവാണ് ഇന്നത്തെ മഗ്‌രിബോട് കൂടി നമ്മളിലേക്ക് കടന്നു വരുന്നത്. ആഗ്രഹങ്ങൾ ആരുടേതായാലും പെട്ടെന്ന് അല്ലാഹു തആല സ്വീകരിക്കുവാനും ആഗ്രഹങ്ങൾ നടന്നു കിട്ടുന്നതിനു വേണ്ടിയിട്ട് ചെയ്യാൻ കഴിയുന്ന ഏറ്റവും ചെറിയ ഒരു അമലിനെ കുറിച്ചിട്ടാണ് ഇന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത്. അസ്മാഉൽ ഹുസ്നയുടെ പ്രാധാന്യത്തെക്കുറിച്ച് മിക്ക വീഡിയോകളിലും ഞാൻ പറഞ്ഞിട്ടുണ്ട്. അള്ളാഹുവിൻ്റെ നാമത്തിനെ ഉരുവിട്ടുകൊണ്ട് നമ്മൾ അള്ളാഹുവിനോട് ചോദിക്കുകയാണെങ്കിൽ അള്ളാഹു തആല അതിനുള്ള ഉത്തരം നമുക്ക് എളുപ്പമാക്കി തരികയും ചെയ്യും. പ്രത്യേകിച്ചും നമ്മൾ തൊണ്ണൂറ്റൊൻപത് നാമങ്ങളും ഉരുവിട്ടതിന് ശേഷം അള്ളാഹുവിനോട് ചോദിക്കുകയാണെങ്കിലും ഉത്തരം നമുക്ക് ലഭിക്കും. അതിലുപരി ഏതെങ്കിലും ഒരു നാമത്തെ കൃത്യമായ ഒരു എണ്ണം വെച്ചുകൊണ്ട് നമ്മൾ ചൊല്ലിക്കൊണ്ട് അള്ളാഹുവിനോട് ചോദിക്കുകയാണെങ്കിൽ ആ ഒരു നാമത്തിൻ്റെ ബർക്കത്ത് കൊണ്ട് അള്ളാഹു തആല നമ്മുടെ ഉദ്ദേശങ്ങളെ പെട്ടെന്ന് നമുക്ക് ഹാസിലാക്കി തരികയും ചെയ്യും. എല്ലാ ഫർദ് നിസ്കാരങ്ങൾക്ക് ശേഷവും സുന്നത്ത് നിസ്കാരങ്ങൾക്ക് ശേഷവും ആവശ്യങ്ങൾ നിറവേറി കിട്ടുന്നതിന് വേണ്ടി, ഉദ്ദേശങ്ങൾ നടന്നു കിട്ടുന്നതിന് വേണ്ടിയിട്ട് ദുആ ചെയ്യുന്നവരാണ് പല ആളുകളും. എന്നാൽ ആ ഒരു അതിനിടയിൽ തന്നെ നിങ്ങൾ ഈ ഒരു കാര്യം കൂടെ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ ചോദിക്കുന്ന, നിങ്ങൾ ആഗ്രഹിക്കുന്ന, നിങ്ങൾ ഉദ്ദേശിക്കുന്ന നിങ്ങളുടെ കാര്യം അള്ളാഹു തആല പെട്ടെന്ന് നിങ്ങൾക്ക് നടത്തി തരുന്നതിന് വേണ്ടി അസ്മാഉൽ ഹുസ്നയിലുള്ള അള്ളാഹിൻ്റെ പ്രിയപ്പെട്ട രണ്ട് നാമമാണ് യാ ഹയ്യു യാ അള്ളാ, യാ ഖയ്യൂം യാ അള്ളാ എന്നത്. അപ്പോൾ യാ ഹയ്യു യാ ഖയ്യൂം യാ അള്ളാ എന്ന ഈ ഒറ്റ ഇസ്മുകളാക്കിക്കൊണ്ട് ഇതിനെ ഈ രണ്ട് ഇസ്മിനെയും ഒറ്റ ഒരു ദിക്റിൻ്റെ രൂപത്തിൽ യാ ഹയ്യു യാ ഖയ്യൂം യാ അള്ളാ എന്ന് നിങ്ങൾ പതിനൊന്ന് വട്ടം പറയുക. അതായത് ഒരു ഫർദ് നിസ്കാരം കഴിഞ്ഞ് അതിൻ്റെ ദിക്റുകളും സ്വലാത്തുകളും ദുആകളും അവസാനിപ്പിച്ചതിന് ശേഷം നമ്മുടെ കാര്യങ്ങൾ അള്ളാഹുവിനോട് തുറന്ന് പറയുന്ന സമയത്ത് ആദ്യം യാ ഹയ്യു യാ ഖയ്യൂം യാ അള്ളാ എന്നത് പതിനൊന്ന് വട്ടം പറഞ്ഞ് അള്ളാഹുവിൻ്റെ മുത്ത് റസൂലിൻ്റെ പേരിലെ പതിനൊന്ന് വട്ടം അറിയുന്ന സ്വലാത്ത് ചൊല്ലുക. ശേഷം കൈകൾ ഉയർത്തി ആഗ്രഹങ്ങൾ, ഉദ്ദേശങ്ങൾ, പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകൾ, കഷ്ടപ്പാടുകൾ, നേടിയെടുക്കുവാനുള്ള സ്വപ്നങ്ങളെ, ഉദ്ദേശ സഫലീകരണം എല്ലാം അള്ളാഹുവിനോട് തുറന്നു പറയുക. ദുആ കഴിഞ്ഞതിന് ശേഷം വീണ്ടും മുത്ത് റസൂലിൻ്റെ പേരിൽ പതിനൊന്ന് വട്ടം സ്വലാത്ത് ചൊല്ലിക്കൊണ്ട് നിങ്ങൾ അവസാനിപ്പിക്കുക. രണ്ട് സ്വലാത്തുകൾക്ക് ഇടയിലുള്ള പ്രാർത്ഥന അള്ളാഹു തആല തട്ടിക്കളയുകയില്ല എന്ന് മുത്ത് റസൂല് തന്നെ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് ദുആ ചെയ്യുന്നതിന് മുമ്പും അവസാനവുമായിട്ട് നിങ്ങൾക്കറിയുന്ന ഏതെങ്കിലും സ്വലാത്തിനെ പതിനൊന്ന് വട്ടം നിങ്ങൾ ചൊല്ലുക. അതുപോലെ തന്നെ യാ ഹയ്യു യാ ഖയ്യൂം എന്നത് അതിന് തൊട്ട് മുമ്പായിട്ടും നിങ്ങൾ ചൊല്ലുക. അള്ളാഹിന്റെ പ്രിയപ്പെട്ടിട്ടുള്ള ഈ രണ്ട് നാമത്തിന് ഒരുപാട് ശക്തിയും ഗുണങ്ങളും പ്രതിഫലവും കിട്ടുന്ന ഒന്നാണ്. റബ്ബ് വിചാരിച്ചാൽ ഏതൊരു കാര്യവും നമുക്ക് വളരെ പെട്ടെന്ന് എത്തിക്കുകയും ചെയ്യുന്നതാണ്. അള്ളാഹുവിൻ്റെ നാമങ്ങൾ കൊണ്ട് നമ്മുടെ പ്രയാസങ്ങളും പ്രശ്നങ്ങളും കഷ്ടപ്പാടുകളും മാറിക്കിട്ടുവാനും ആഗ്രഹങ്ങളും ഉദ്ദേശങ്ങളും ഫലിച്ചു കിട്ടുന്നതിനും നടന്നു കിട്ടുന്നതിനും ഈ ഒരു അറിവ് നിങ്ങൾക്കും ഉപകാരപ്രദമാവുകയും ചെയ്യട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി അറിയാത്തവർക്ക് കൂടെ ഇതൊന്ന് ഷെയർ ചെയ്യുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.